ഖുറാനിലെ ഓരോ ആയത്തും ഓരോ ആയത്ത്.
ഓക്കെ, ഇനി ഹിന്ദു മതത്തിൽ നിന്ന് ഇസ്ലാം ആയതിനു ശേഷം തിരിച്ചു വന്നൊരു പെൺകുട്ടിയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആതിര. ആ ആതിര തിരിച്ചു വന്ന് ഇവരുടെ കൊള്ളരുതായ്മയെല്ലാം പച്ചക്ക് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആതിരക്ക് മറുപടി കൊടുത്തുകൊണ്ടൊന്ന് വെളുപ്പിക്കാൻ വന്ന നമ്മുടെ ഈ ഖദീജയെ
അത് കണ്ടപ്പോൾ ഈ മാങ്ങാണ്ടി മോറന് സഹിച്ചില്ല. ഉടൻ തന്നെ മാങ്ങാണ്ടി മോറൻ ഒരു കറുത്ത ഗോട്ടും അതിന്റെ പുറത്തൊരു ടെയ്യും കെട്ടി ആ മേശപ്പുറത്ത് വന്നിരുന്നു, ഖദീജ പറയുന്ന സത്യങ്ങളെ വളച്ചൊടിക്കാൻ വേണ്ടി. എടാ മാങ്ങാണ്ടി മോറ, മാങ്ങാണ്ടി മോറ, നിന്നെപ്പോലെ ഏതോ ഒരു വിദേശ രാജ്യത്തിൽ ഇരുന്നിട്ട് 24 മണിക്കൂർ വർഗീയത പറയുന്ന ആളല്ല ഖദീജ. അത് നീ എന്താടാ മൈരെ മനസ്സിലാക്കാത്തത്? എടാ മാങ്ങാണ്ടി മോറ, മാങ്ങാണ്ടി മോറ, ആ റൂമിനകത്തിരുന്ന് ഒരു മതത്തെ ടാർഗറ്റ് ചെയ്ത് 24 മണിക്കൂറും ആ മതത്തെ ആക്ഷേപിച്ച് കളിയാക്കി കുറ്റപ്പെടുത്തിക്കൊണ്ട് വർഗീയത പറഞ്ഞ് നടക്കുന്ന ആളല്ല മാങ്ങാണ്ടി മോറ. സത്യം പറയാൻ വന്നവരെ സത്യത്തെ വളച്ചൊടിക്കാൻ വേണ്ടി നീ പരട്ടപ്പണിയെടുക്കുന്ന പോലെയുള്ള ആളല്ലടാ മാങ്ങാണ്ടി മോറ ഖദീജ. ആ, ഇനി നീ എന്താ പറയുന്നേ?
ഒന്ന്, അത് പലരും ചോദിക്കുന്നൊരു ചോദ്യമായി കൊണ്ടാണ് അതും കൂടെ എടുത്തിട്ട് നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
മാങ്ങാണ്ടി മോറ, മാങ്ങാണ്ടി മോറ, എന്ത് പ്രോഗ്രാമാടാ നിന്റെ പ്രോഗ്രാം? കറുത്ത ഒരു ഗോട്ടു ഇട്ട് ഒരു ടൈയും കെട്ടി ഒരു റൂമിന്റെ അകത്ത് വന്നിരുന്നിട്ട് 24 മണിക്കൂർ ഒരു മതത്തെ നോക്കി ആക്ഷേപിച്ച് കളിയാക്കുന്നതാണോടോ മാങ്ങാണ്ടി മോറ നിന്റെ പ്രോഗ്രാം? നീ എന്ത് പ്രോഗ്രാമാടാ വൈൻഡപ്പ് ചെയ്യാൻ പോണത് മാങ്ങാണ്ടി മോറ?
കാരണം ഖുറാനിലെ ഓരോ ആയത്തും ഓരോ ആയത്തിറങ്ങിയതും ഓരോ സന്ദർഭാനുസരണമാണ് ഓരോ ആയത്തും ഇറങ്ങിയതെന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ ഉന്നയിച്ചു ഒരു വിമർശനം, എന്താണ് ആളുകളെ കൊല്ലുന്നതിനായിട്ട് ഖുറാനിലെ ആയത്തിൽ പറയുന്നുണ്ട് എന്നുള്ളതൊക്കെ. അതൊക്കെ ഓരോ ആയത്തും അവതരിപ്പിച്ചതും അള്ളാഹു അവതരിപ്പിച്ചത് അതിൻ്റെതായിട്ടുള്ള ഓരോ സന്ദർഭത്തിനനുസരിച്ചാണ്. അല്ലാതെ ആരും തന്നെ ഇസ്ലാമിക പ്രബോധകന്മാരോ ഇന്ത്യയിലുള്ള ഒരു ഇസ്ലാമിക പ്രബോധകന്മാരും മുസ്ലിങ്ങളല്ലാത്തവരെ കൊന്നൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പ്രസംഗിച്ച് നടക്കുന്നവരില്ല.
എന്തിനാണ് ഹേ ഇങ്ങനെ നുണ പറയുന്നത്?
അയ്യോ നാട്ടുകാരെ, മാങ്ങാണ്ടി മോറിന് ചുരുളി പിടിച്ചേ, അയ്യോ നാട്ടുകാരെ, മാങ്ങാണ്ടി മോറിന് ചുരുളി പിടിച്ചേ, ഓടി വരെ, ഓടി വരെ, ഓടി വരെ. സത്യം കേട്ടപ്പോൾ മാങ്ങാണ്ടി മോറിന് ചുരുളി പിടിച്ചു. എടാ മാങ്ങാണ്ടി മോറ, 24 മണിക്കൂറും ഒരു റൂമിൻ്റെ ഉള്ളിൽ ഇരുന്ന് വർഗീയത പറയുന്ന നിനക്ക് സത്യങ്ങൾ കേൾക്കുമ്പോൾ ചുരുളി പിടിക്കും. അത് സ്വാഭാവികമല്ലടാ മാങ്ങാണ്ടി മോറ. അതിന് നീ എന്ത് ഹേ ഹാ ഹൂ എന്നൊക്കെ പറയുന്നു മാങ്ങാണ്ടി മോറ?
നിങ്ങളൊന്ന് ആലോചിക്കുക. ഇവര് പറയുന്നേ ആ ഖുറാനകത്ത് മുസ്ലിങ്ങളെ കൊല്ലണമെന്ന് പറഞ്ഞ് ആ കാലത്തേക്ക് വേണ്ടി മാത്രം ഇറങ്ങിയ ആയത്താ, അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ പണ്ഡിതന്മാരൊന്നും അങ്ങനെ ചെയ്യുന്നില്ല. അല്ല, അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. നിങ്ങളുടെ കൂടെ നിന്ന് പ്രസംഗിക്കുന്ന പെങ്കൊച്ചല്ലേ ഈ സോണിയ സെബാസ്റ്റ്യൻ, ആയിഷയായിട്ട് മാറിയ സോണിയ സെബാസ്റ്റ്യൻ? ഈ ആയിഷയായിട്ട് മാറിയ സോണിയ സെബാസ്റ്റ്യൻ ഈ നാട് വിട്ടുപോയിട്ട് സിറിയ പോയിട്ട് നാട്ടുകാരെ ഉമ്മ വെച്ച് മദർ തെരേസനെ പോലെ കുഷ്ഠരോഗികളെ സേവിക്കുകയല്ലായിരുന്നല്ലോ. അവിടെ ബോംബ് പൊട്ടിക്കാൻ വേണ്ടി നടക്കുമല്ലോ.
ഡേ, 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 മൊട്ട ഹേ, എടേ മാങ്ങാണ്ടി മോറ ഹേ, നീ ആരുവേ? CBI ആണോടാ? എടാ, ഇതിന് വല്ല തെളിവും വെച്ചിട്ടാണോടാ നീ അവിടെ കറുത്ത കോട്ടും ടൈയും കെട്ടിയിരുന്നു എന്ന് ചലക്കുന്നത്? ഹേ, അല്ല, കറുത്ത കോട്ടും ടൈയും കെട്ടിയപ്പോ നീ CBI ആയി എന്ന് വിചാരിക്കുന്നതാണോ മാങ്ങാ ഹേ? എടാ, നിന്നെ പോലുള്ള തിരുസംഖ്യകളും സംഖ്യകളും പറയുന്ന കുറെ മഞ്ഞപ്പത്രത്തിൽ അടിച്ച് വരുന്നതുമാണോടാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹേ, ഇത് നീ നേരിൽ പോയി കണ്ടതാണോ? അതല്ലെങ്കിൽ ഇതിന് അടിസ്ഥാനമായി വല്ല തെളിവുണ്ടോ? ഹേ മൊട്ട ഹേ, നീ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പ് എടുത്തിട്ടും കൊണ്ട് ബാക്കിയുള്ള ഉത്തരങ്ങളും ഒക്കെ നീ തന്നെ സ്വയം ഇരുന്ന് പറയാണ് ഹേ, സംഖ്യകൾ സൂചിപ്പിക്കാൻ ഹേ മൈരി ഹേ.
ഈ ആയിഷയുടെ കെട്ടിയ അബ്ദുൾ റഷീദ് ഇവിടെ ഇന്ത്യയിലേക്ക് ടെലഗ്രാമില് അവന്റെ വീട്ടുകാർക്ക് അയച്ച സന്ദേശങ്ങൾ എന്താ? നിങ്ങൾ ലോറി കയറ്റിയെങ്കിലും അമുസ്ലിങ്ങളെ കൊന്നൊടുക്കാനല്ലേ? നിങ്ങളെല്ലാരും കേട്ടതല്ലേ? കഴിഞ്ഞ ദിവസവും അവന്റെ സന്ദേശം ഉണ്ടായ ഒരുത്തരെ പിടിച്ച് 10 വർഷത്തേക്ക് ജയിലിൽ ഇട്ടിട്ടുണ്ട് എന്നെ. എന്നിട്ട് ഇവളിരുന്ന് ഒരേ വേദിയിൽ ഒരുമിച്ച് മതം മാറി ഒരേ വേദിയിൽ ഇസ്ലാമിനെ പൊക്കാൻ നടക്കണ ഈ വിളക്കുമാടത്തിനകത്ത് പൊക്കാൻ നടന്ന ഈ രൂപിത എന്ന് പറയുന്ന ഈ ഖദീജ പറയുക, അവളുടെ കൂടെ അന്ന് പ്രസംഗിച്ച ഈ സോണിയ സെബാസ്റ്റ്യൻ അടക്കം ISIS കയറി യസീദികളടക്കം കൊന്നൊടുക്കിയ ഐസിസിന്റെ മെമ്പേഴ്സായിട്ട് ഇന്ത്യ ഇന്ന് നാട് വിട്ടുപോയിട്ട് ഇന്ന് കൊലക്കുറ്റത്തിന് അഫ്ഗാനിസ്ഥാൻ ജയിലിൽ കിടക്കുമ്പോ ഇവള് പറയുക, ഏയ് ഞങ്ങളാരും അങ്ങനെ ചെയ്യാറില്ല, ഞങ്ങളാരും അങ്ങനെ പറയാറില്ല, അത് അന്ന്.
ഡേ, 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 മാങ്ങാണ്ടി മോറ, മാങ്ങാണ്ടി മോറ, ഒരു പൊടിക്കടങ്ങടേ, ഒരു പൊടിക്കടങ്ങ്. നീ വിശ്വസിക്കുന്ന നിന്റെ ക്രിസ്തു മതത്തിനകത്ത് ഒരു കന്യാസ്ത്രീയെ ഒരു ഫാദർ ബലാത്സംഗം ചെയ്ത് കിണറ്റിനകത്തിട്ട കാര്യം നീ മറന്നുപോയടേ. ഒരു കന്യാസ്ത്രീയെ പള്ളിക്കകത്ത് രണ്ടാഴ്ച മൂന്നാഴ്ച മാസങ്ങളോളം പീഡിപ്പിച്ചു. ആ കന്യാസ്ത്രീക്ക് നീതി കിട്ടാൻ വേണ്ടി റോട്ടിലിറങ്ങി സമരം ചെയ്ത കാര്യം നീ മറന്നുപോയടേ. അത് ആ മതത്തിന്റെ തെറ്റാണോ, അതോ നീ വിശ്വസിക്കുന്ന ബൈബിളിന്റെ തെറ്റാണോ, അതോ നിന്നെ ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ട ക്രിസ്തുവിന്റെ തെറ്റാണോടെ? ഇനി ഹിന്ദു മതത്തിലേക്ക് വന്നു കഴിഞ്ഞാല് ഹിന്ദു മതത്തിലെ വർഗീയവാദികളായ സംഘികൾ ഒരു മുസ്ലിം പെൺകുട്ടിയെ, 6 വയസ്സായ മുസ്ലിം പെൺകുട്ടിയെ അമ്പലത്തിനകത്ത് വെച്ച് രണ്ടാഴ്ചത്തോളം മൂന്നാഴ്ചത്തോളം പീഡിപ്പിച്ചു കൊന്നത് ആ ഹിന്ദു മതത്തിന്റെ തെറ്റാണോ, ഭഗവത്ഗീതയുടെ തെറ്റാണോ, അതോ ആ ഹിന്ദു ദൈവങ്ങളുടെ തെറ്റാണോടെ? ഇസ്ലാം മതത്തിൽ കോടിക്കണക്കിന് ആൾക്കാരുണ്ട്. എവിടെയോ എവിടെയോ കിടക്കുന്നവൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് ഇവിടെ വന്നിരുന്നിട്ട് കുറ്റപ്പെടുത്തുന്ന നിന്നെപ്പോലുള്ള പരനാറി. അത് ഈ ഹിന്ദു മുസ്ലിമിന്റെ തെറ്റാണ്, അത് ഖുർആന്റെ തെറ്റാണ്, അത് അള്ളാഹു പഠിപ്പിക്കുന്ന അങ്ങനെയാണ്, മുഹമ്മദ് നബി പഠിപ്പിക്കുന്ന അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇസ്ലാം മതത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പരനാറി, നീ നിന്റെ മതത്തിലെ തെറ്റുകളും കുറ്റങ്ങളും ആദ്യം കണ്ടുപിടിച്ച് അതിനെ വിമർശിച്ചിട്ട് അതിനൊരു തീരുമാനമുണ്ടാക്കടാ. എന്നിട്ട് പോരട നീ അണ്ണാക്കിൽ മറ്റൊരാളുടെ അണ്ണാക്കിലേക്ക് കയറ്റി തുടിക്കണത്.
നുണ പറയുമ്പോ ഇച്ചിരി വിശ്വസനീയമായ നുണ പറയുക. പണ്ട് ഈ പെങ്കും വേഷവും ഇട്ടിരുന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കാർക്കും മനസ്സിലായി, ഞങ്ങളൊക്കെ മറന്നു എന്ന് വിചാരിച്ചോ? നിങ്ങളൊക്കെ പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾ തന്നെ യൂട്യൂബ് ഇട്ടേക്കണ. മുസ്ലിങ്ങളോടുള്ള എനിക്കുള്ള ഏറ്റവും വലിയ ബഹുമാനം അതാ.
എടാ മാങ്ങാണ്ടി മൂറ, നിന്റെ ബഹുമാനമൊക്കെ നാലാക്കി മടക്കിയിട്ട് സംഖ്യയുടെ കോണകത്തിൽ അങ്ങോട്ട് തുരുകി കൊടുത്താൽ മതി കേട്ടാ. ഇങ്ങോട്ട് അങ്ങോട്ട് സൂചിപ്പിക്കണ്ട, മനസ്സിലായ? നിന്നെപ്പോലുള്ള ഒരു വർഗീയവാദിയുടെ ബഹുമാനമൊന്നും മനുഷ്യ സ്നേഹമുള്ള ഒരു മനുഷ്യന് ആവശ്യമില്ലടാ. അതേ നീ അങ്ങ് സൂചിപ്പിച്ചാ മതി, ഇങ്ങോട്ട് കയറി ഉണ്ടാക്കാൻ നിൽക്കണ്ട പരട്ട മൊട്ടെ.
സ്വന്തം കുഴി വെട്ടാനുള്ള മമ്മട്ടിയും കൈക്കോട്ടും വരെ വെച്ച് വേണേ കുഴിയും വെട്ടിത്തരും, എന്നിട്ട് കിടന്നു തരും, വല്ല ഉന്തി താഴെ ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ അക്ബർ സാഹിബ് കണ്ടില്ലേ, 72 ഹൂറന്മാരെ പെണ്ണുങ്ങൾക്ക് കിട്ടുമെന്ന് പ്രസംഗിച്ച അക്ബർ സാഹിബ് എന്തോ നിലവാരമാ. അവരെ
എടാ മാങ്ങാണ്ടി മോറ, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആസ്വദിക്കാനേ നിനക്ക് കഴിയുള്ളൂ. നിനക്കും നിന്റെ തിരുസംഖികൾക്കും നിന്റെ സംഘിമിത്രങ്ങളേക്കും ഇങ്ങനെ പറഞ്ഞ് ആസ്വദിക്കാം. ഇസ്ലാം തകരുന്നു, തകർന്നു കൊണ്ടിരിക്കുന്നു. എന്നാലല്ലേ നിനക്ക് നിന്റെ സംഘി തിരുസംഖികളുടെ ഒക്കെ ഇടയിൽ ഒരു വിലയും നിലവാരം ഉണ്ടാവുള്ളൂ. നീ ഈ വർഗീയത പറയാൻ, തൊള്ളയിട്ട് വർഗീയത പറയാൻ നിനക്കൊരു ഒരു ഒരു വില കിട്ടണമെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ആസ്വദിക്കാൻ കഴിയും. പക്ഷെ സത്യത്തിൽ നിന്നെപ്പോലുള്ള വർഗീയവാദികളെ എത്ര കത്തി കൂവിയിട്ടും ഇസ്ലാമിന്റെ ഒരു ചെങ്കല്ല് ഇളക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പഠനം. അതുകൊണ്ട് നിനക്കൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആസ്വദിക്കാം. ഞാൻ ഇസ്ലാമിനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന ആളൊന്നല്ല, ഞാൻ ഇസ്ലാമിന്റെ ഖുറാന്റെ നടുകഷ്ണമല്ല, ഞാനൊരു മൊയ്ലിയാരല്ല, ഒരു പണ്ഡിതനൊന്നല്ല. പക്ഷെ നിന്നെപ്പോലുള്ള ഒരു വർഗീയവാദിയെ എത്രത്തോളം ടാറടിച്ച് കാണിക്കാൻ കഴിയുമോ അത്രത്തോളം ടാറടിച്ച് കാണിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഈ വീഡിയോ. എടാ നീയൊക്കെ നേരം വെളുക്കുമ്പോ തുടങ്ങിയ വർഗീയത ഇസ്ലാമിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതാണ് നമുക്ക് കലി കയറുന്നത്. നീ മറ്റുള്ള മതങ്ങളെയും പറടാ പര മോനെ, അതും കൂടി പറടാ മോനെ. നീ പറയില്ലേ? എടാ മൊട്ടത്തലയാ, നിനക്ക് ഇങ്ങനെ പറഞ്ഞ് നക്കി തിന്നാനല്ലാതെ വേറെ എന്തെങ്കിലും ഒരു കഴിവുണ്ടടാ ഊളെ? നിനക്ക് അവിടെ എന്താ ജോലി? പരാറി.
കൂടെ മതം മാറിയ സോണിയ സെബാസ്റ്റ്യൻ ഇന്ന് എവിടെ രൂപിത? ഐസിസിൽ. ആരെ എന്തിനു പോയി? നാട്ടുകാരെ കൊല്ലാൻ. അപ്പോഴും ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കി കാഫറുകളെ കൊല്ലാൻ പോയി, ഇസ്ലാമിക ഖിലാഫത്ത് ഉണ്ടാക്കാൻ പോയി, യസീദികളെ നിരത്തി നിർത്തി വെടിവെച്ചു വന്നു പുരുഷന്മാരെ, സ്ത്രീകളെ അടിമക്കച്ചവടം നടത്തി. ഇമാതിരി പണിയാനല്ലേ അവളൊക്കെ പോയി. എന്നിട്ട് പറയാ, അയ്യോ ഞങ്ങളൊക്കെ പാവത്തിങ്ങളെ, ഇങ്ങനെയൊന്നും ഞങ്ങളുടെ പുസ്തകത്തിൽ പറയുന്നില്ല.
എടാ മാങ്ങാണ്ടി മോറ, പണം കിട്ടുന്നുണ്ട് പറഞ്ഞിട്ട് തൊള്ളി തോന്നിയത് മുഴുവൻ അങ്ങ് പൊളിക്കണല്ലോടാ ആ തിരുസംഖ്യകളെയും ആ സംഖ്യകളെയും അങ്ങോട്ട് സൂചിപ്പിക്കാൻ. എടാ മാങ്ങാണ്ടി മോറ, ഇതിന് വല്ല തെളിവ് വല്ലതും ഉണ്ടോടാ നിന്റെ കയ്യിൽ? മാങ്ങാണ്ടി മോറ, നിന്റെ ഈ ഓട്ട കമ്പ്യൂട്ടറിൽ നീ കാണിക്കുന്ന തെളിവല്ലടാ. ഇതിനെക്കുറിച്ച് വിവരമുള്ള പണ്ഡിതന്മാരുണ്ടാകും. എന്തിനാ നിന്റെ മതത്തിൽ തന്നെ ഉണ്ടാകും. ക്രിസ്ത്യാനികളിൽ നല്ല വിവരവും വിവരവും ബോധമുള്ള ക്രിസ്ത്യാനികളുണ്ട്. അവരോടൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള തെളിവുകൾ കിട്ടും. അല്ലാതെ മാങ്ങാണ്ടി മൂറ രാവിലെ എണീച്ചിട്ട് വെറും വർഗീയത കുത്തിക്കയറ്റാൻ വേണ്ടി, സംഘികളുടെ കയ്യടിയും കുറെ കാശും കിട്ടാൻ വേണ്ടി ഇതൊരു തൊഴിലാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന മാങ്ങാണ്ടി മൂറ, നീ പറയുന്നത് ആ പുല്ലു വിലയാണ് മാങ്ങാണ്ടി മൂറ ഉള്ളത്. അത് നീ ആദ്യം മനസ്സിലാക്കി. നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത് കുറേ ക്രിസംഖ്യയും സംഘികളും പിന്നെ ഇസ്ലാം വിരോധികളുമാണ് മാങ്ങാണ്ടി മോറ. അത് കടന്നിട്ട് നീ തുള്ളിക്കഴിഞ്ഞാല് നിന്റെ അണ്ടർവെയർ കീറി അങ്ങ് പോകും മാങ്ങാണ്ടി മോറ. ഏതോ വിദേശ രാജ്യത്ത് കടന്നിട്ട് അവന്റെ അമ്മയുടെ കെട്ടിക്കാൻ കൊണ്ട് കുറെ ഒലക്കമുള്ള അവൻ തന്നെ ഉണ്ടാക്കിയെടുത്ത കുറെ തെളിവും വെച്ചിട്ട് അവൻ ചെലക്കിയ പരദേശി. നിനക്ക് ഇതിന് മാസക്കൂലിയാണോടാ അതോ ദിവസക്കൂലിയാണോടാ വെണ്ണ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയാൻ? മൊട്ടത്തലയാ ഇവനുമുണ്ട്. പിന്നെ വേറൊരു മാങ്ങാണ്ടി തലയനുണ്ട്. ഇതൊരു തൊഴിലാക്കി കൊണ്ട് നടക്കണം പരദേശി. ഇതിനൊക്കെ അടിസ്ഥാനമായി തെളിവ് വെച്ചിട്ട് പറടാ വെട്ട വെളിയ.